നമസ്കാരം. നമ്മൾ പലപ്പോഴും വീഡിയോ കാണിക്കുമ്പോഴത്തേക്കും അതിനകത്ത് എന്തെങ്കിലും ഒരു Content ഉണ്ടാവും. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പത്തനംതിട്ട ചെയ്തുകൊണ്ടിരിക്കുന്ന പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലം മുമ്പായി. അപ്പോൾ മൂന്ന് വർഷം ആയിട്ട് ഈ വീട് പൂർത്തിയാവാതെ കിടക്കുകയാണ്. പത്തനംതിട്ട കൊടുമണ്ണുള്ള സഹദേവൻ ചേട്ടൻ്റെ വീടാണ്. ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പുള്ളി ഒരു പാർഷ്യലി പാരലൈസ്ഡ് ആയിപ്പോയി. അതിനുശേഷം ഇത് വർക്ക് ചെയ്യാൻ പറ്റാതെ വന്നു. പുള്ളിയും അതുപോലെ വൈഫും മക്കളും മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ പഠിച്ച് പഠിക്കുന്ന പിള്ളേരാണ്. അതുപോലെ ചേച്ചിയാണെങ്കിലും ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നു. വരുമാനം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ വരുമാനം നിന്ന് പോയപ്പോഴത്തേക്കും അങ്ങനെ നിന്ന് പോയൊരു ബിൽഡിംഗാണ് അല്ലെങ്കിൽ ഒരു കെട്ടിടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നവർ വീടായിട്ട് സ്റ്റാർട്ട് ചെയ്ത തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു ചെറിയ വീട്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു വീടിനെക്കുറിച്ച് പറയുന്നത് എൻ്റെ സുഹൃത്തായ ജോമോൻ ചേട്ടനാണ്, തിരുവഞ്ചൂരുള്ള. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയും ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ സാധനം പൂർത്തിയാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ച് നമ്മൾ തുടങ്ങിയ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മൂന്ന് വർഷത്തിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ പൂർണ്ണമായിട്ട് ചെയ്യുന്ന എൻ്റെ സുഹൃത്തായ ഹഫീസിൻ്റെ യു ബി സി ഗ്രൂപ്പാണ്, യൂണിക് ബിൽഡേഴ്സ് ആൻഡ് കൺസ്ട്രക്ഷൻ. അവരാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രൊജക്റ്റ് പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ അവരുടെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാൻ അവരെയും കൂടെ കാണിച്ച് ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇതിൽ ഇത്രയും ഇപ്പോൾ ഈ ഫ്രണ്ടിൽ ഈ തേച്ച് രണ്ട് ഭിത്തി തേച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടു. ഇവിടെ തേപ്പൊഴികെ ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തേപ്പൊഴികെ ബാക്കിയെല്ലാം ചെയ്തിരിക്കുന്നതാണ് ഈ മൂന്ന് വർഷം മുമ്പ് നടന്നത്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഈ ലാസ്റ്റ് അവരുടെ പണി വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, U B C work start ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് തേച്ച് നിർത്തിയിരിക്കുന്നു. ഇപ്പോൾ ബാക്കിയുള്ള ഏരിയയിൽ മുഴുവൻ തേപ്പ് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു പ്രാരംഭഘട്ടത്തിലാണ് ഈ വീഡിയോ നമ്മൾ കാണുന്നത്. അതായത് പകുതി നിൽക്കുന്ന ഒരു വീട് പൂർത്തിയാക്കി കൊടുക്കാൻ പോകുന്നു എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ ഈ വീട് പൂർണ്ണമായിട്ട് ഞാനൊന്ന് കാണിക്കാം. ചെറിയ ഒരു വീടാണ്. അവരത് എന്താ പറയുന്നത് കോമ്പാക്റ്റായിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ, ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇത് പത്തനംതിട്ട കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊടുമൺ എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട എന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ, അടൂരിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ. ഈ യു ബി സി ഗ്രൂപ്പ് അവർ തിരുവല്ലയിലാണ്. അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ തിരുവല്ല ചങ്ങനാശ്ശേരി ഏരിയയിലാണ്. കോട്ടയം തന്നെ ബേസ്ഡാണ്. പക്ഷേ കേരളത്തിൽ എല്ലായിടത്തും പ്രൊജക്റ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്. ഓൾ കേരള കൺസ്ട്രക്ഷൻ വർക്കുകൾ അവർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വയ്യ അകത്തോട്ട് കയറാം. സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൺ ഇതിൻ്റെ ഡിസൈനിങ് ഒന്നും ചെയ്ത് എല്ലാം അവർ ആ സമയത്ത് ചെയ്തിരിക്കുന്നതാണ്. ഡിസൈനിങ് ആ സമയത്ത് അങ്ങനെ ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ജനാല കൊടുത്തിട്ടുണ്ട്. ഒട്ടും പൂർത്തിയാവാത്തൊരു വീടിൻ്റെ ഹോം ടൂർ നമ്മുടെ ചാനലിൽ ഫസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഓപ്പൺ ഹാളാണ് കൊടുത്തിരിക്കുന്നത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ, അവരന്ന് തുടങ്ങുന്ന സമയത്ത് പുള്ളി ഒരു വരുമാനമുള്ള മനുഷ്യനായിരുന്നു, ആര് നമ്മുടെ സഹദേവൻ ചേട്ടൻ. അപ്പോൾ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അറിയാലോ, നമുക്ക് പുള്ളി ഒരു ഡിസൈനറും പടം വരയ്ക്കുന്ന ഒരു ആർട്ടിസ്റ്റും ഒക്കെയാണ്. അങ്ങനെയാണ് പുള്ളിയുടെ കൈയാണ് പാരലൈസ്, പാർഷ്യലി പാരലൈസ്ഡ് ആയിപ്പോയി. അപ്പം ഈ വലത്തെ കൈക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വലത്തെ കൈ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതായി കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കൈ അടക്കമുള്ള ഒരു ഹാഫ് പോർഷൻ. അപ്പം അങ്ങനെയാണ് ഇത് നിന്ന് പോയത്. ചേച്ചി വളരെ ചെറിയ പണികളൊക്കെ നമ്മുടെ നാട്ടിലെ പണികളൊക്കെ ചെയ്യുന്ന ഒരു ആളാണ്. അതുകൊണ്ടാണ് അവർക്കിത് എന്താ പറയുക ഒരു പരിധിക്ക് അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എന്നിട്ടും ആ ചേച്ചി എനിക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആണ്. കാരണം പുള്ളിക്കാരത്തിയുടെ ചെറിയ വരുമാനം കൊണ്ട് അവരിവിടെ പറ്റാവുന്ന ഓരോ പണിയും എടുത്തു പോയിരുന്നു എന്നുള്ളത് ഭയങ്കര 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 അപ്രീഷിയേറ്റ് അപ്രീഷിയബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ജനാലകൾ വെക്കുന്ന, ഇപ്പം ജനാലകൾ നോക്കിയാൽ കാണാം ഇവിടെ ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്, സോറി ആ ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി ജനൽ പാളികളാണ് വെക്കാനുള്ളത്. ജനൽപ്പാളികളൊക്കെ നമ്മൾ വെക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പുള്ളിക്കാരത്തി ആ ചെറിയ പൈസ കൊണ്ട് സ്വരൂപിച്ച് വെച്ച് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ജോമോൻ ചേട്ടൻ, എനിക്കിവരെ മുൻകൂട്ടി അറിയത്തില്ല, ജോമോൻ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറയുകയും, ജോമോൻ ചേട്ടനും ആർട്ടിസ്റ്റാണ്, ജോമോൻ ചേട്ടൻ സഹദേവൻ ചേട്ടനും ഒരുമിച്ച് പഠിച്ചവർ കൂടിയാണ്. അങ്ങനെയാണ് ജോമോൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറയുകയും ഞാനിതൊന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തിനും ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഒരു എലിജിബിലിറ്റി, അങ്ങനെ എനിക്ക് ചെയ്തു കൊടുക്കണം എന്ന് തോന്നി നമ്മൾ ഏറ്റെടുത്ത ഒരു പ്രോജക്റ്റാണ്. അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇനിയിപ്പം ഇതെല്ലാം ചെയ്ത് ടൈലിട്ട് കൊടുക്കുക, അതൊക്കെ യു ബി സി, ഇവിടുത്തെ ബാക്കിയുള്ള കൺസ്ട്രക്ഷൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ ഫുള്ള് യു ബി എസ് സിയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ടൈലുകൾ മുഴുവൻ നമ്മുടെ സിറ്റി സെറാമിക്സ് നിന്ന് അടിക്കുന്നത് എടുക്കുന്നത് നമ്മുടെ ജോമോൻ്റെ സിറ്റി സെറാമിക്സ് തൃശ്ശൂർ. ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചത് നമ്മളതിൻ്റെ പർച്ചേസിൻ്റെ സമയത്തും വീഡിയോ കാണിക്കുന്നതായിരിക്കും. ദാ ഇതിവിടെ ഒരു ബെഡ്റൂം വന്നിട്ടുണ്ട്. ഒരു ബെഡ്റൂം ഒരു ചെറിയ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമുകളിൽ ഒരു ബാത്ത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ ഡിസൈൻ ചെയ്ത ഒരു പ്രൊജക്റ്റ് അല്ല, ഇവിടെ അവർ തന്നെ ഡിസൈൻ ചെയ്തതാണ്. നമ്മളിതിനെ പൂർത്തീകരിച്ച് കൊടുക്കുകയാണ്. ബാത്ത് അറ്റാച്ച്ഡ് അല്ല. അവിടെ ഒരു ജനാല വന്നിട്ടുണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂംസ് ആണ് താഴെയുള്ളത്. അതിൽ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിലും ബാത്ത് അറ്റാച്ച്ഡ് അല്ല. ഇവിടെയും സാധാ ഒരു ബെഡ്റൂം പോലെ അവർ ചെയ്തിരിക്കുന്നു. രണ്ട് ജനാലകൾ തൊട്ട് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആകെ തൊള്ളായിരം സ്ക്വയർ ഫീറ്റേ വന്നിട്ടുള്ളൂ. ഇതൊരു അഞ്ച് എന്താ അഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. ആകെ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ചെയ്യുന്ന വീടാണ്. പിന്നെ ഇവിടെയും നമുക്കൊരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂമിൽ ജനാലകൾ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമല്ല, ഒരു ബെഡ്റൂംസും അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ ഇതിൻ്റെ ബാത്റൂം വരുന്നത് കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം മാത്രമേ ഉള്ളൂ. അത് ഇവിടെയായിട്ടാണ് വരുന്നത്. ഇത് കോമൺ ബാത്റൂമാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാൻ പാകത്തിന് അവരന്ന് അങ്ങനെ അവർക്കതിനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കയറി കിടന്നാൽ മതി എന്ന് നമ്മളൊരു ഫാമിലി ചിന്തിക്കുമ്പോഴത്തേക്ക് എങ്ങനെയും ഒരു ചെറിയ കൂര തട്ടിക്കൂട്ടിയാൽ മതി എന്നുണ്ടല്ലോ. ഇപ്പം താമസിക്കുന്നത് സ്വന്തം വീട്ടിലല്ല, സ്റ്റെയർ കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറും ഈ നമുക്കിനി ചെയ്യാനുള്ള ടൈലിട്ട് സ്റ്റെയറിൽ ഹാൻഡ് റെയിൽസ് കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യുന്നത് നമ്മുടെ ക്യാമറ ചെയ്യുന്ന അക്ഷയ ഉണ്ടല്ലോ, അക്ഷയുടെ അച്ഛനാണ് പ്രസീതിയായിട്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയായിരിക്കും, നമ്മുടെ കാർപോർച്ച് ഉൾപ്പെടെ ചെയ്ത പ്രസീതിയാണ്. അന്ന് ആ കാർപോർച്ച് ചെയ്ത സമയത്ത് ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെടേണ്ടതല്ല, അത് നമ്മൾ വേറെ തന്നെ ചെയ്യേണ്ടതാണ്. പലരും പറഞ്ഞത് കാറ്റ് വരുമ്പോൾ ആടി പറഞ്ഞ് പോകുന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ രണ്ട് വർഷം ആവാറായി, ഒരു കുഴപ്പമില്ല നമ്മുടെ കാർപോർച്ചിന്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് റീൽസ് ഇടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ഹാള് സെൻറ്റർ ആയിക്കൊണ്ട് അതിൽ മൂന്ന് ലെഗ് പോലെ ഓരോ ബെഡ്റൂംസും കൊടുത്തിരിക്കുന്നു. ബെഡ്റൂം ഒന്നും ബാത്ത് അറ്റാച്ച്ഡ് അല്ല. ഒരു ബാത്റൂം വരുന്നത് കോമൺ വാഷാണ്. ഇവിടെ നമുക്കൊരു സ്റ്റെയർ കേസ് വരുന്നുണ്ട്. സ്റ്റെയർ കേസിൻ്റെ വർക്കുകൾ മാത്രമാണ് നമ്മൾ പൂർത്തിയാക്കാനായിട്ട് വർക്കുകളും നമ്മൾ പൂർത്തിയാക്കാനുണ്ട്.
അപ്സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല കേട്ടോ. മുകളിലെല്ലാം ഓപ്പൺ ടെറസാണ്. ആ ഓപ്പൺ ടെറസ് നമ്മൾ വെളിയിൽ വെച്ച് കണ്ടിരുന്നു. അത് നമ്മൾ കൈവരി അടിച്ച് കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഹാൻഡ് റെയിൽ ചെയ്യുന്നതിനൊപ്പം അതും നമ്മുടെ പ്രത്യേകതയായിട്ടുള്ള വർക്കായിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ജി ഐയിൽ നമ്മുടെ ജി ഐയിൽ ചെയ്യാനായിട്ടാണ് നമ്മുടെ പ്ലാൻ. കിച്ചൺ വരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ കിച്ചൺ ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ, നമ്മളല്ല ഇതൊന്നും ഡിസൈൻ ചെയ്തത്. നമ്മളാണ് ഡിസൈൻ ചെയ്തിരുന്നതെങ്കിൽ ഇങ്ങനെയുള്ള തട്ടുകളൊന്നും ഉണ്ടാവുമായിരുന്നില്ല. നമ്മളൊരു മോഡുലർ കിച്ചൺ തന്നെ ഇവിടെ ചെയ്ത് കൊടുത്തേനെ. ഇപ്പോൾ ഇവർ തന്നെ കിച്ചൺ ഡിസൈൻ ചെയ്ത് ഇത്രയാക്കി, അതായത് ഇത് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ പറയുക, സ്ലാബുകളൊക്കെ ചേർത്ത് ഓൾറെഡി ഷെൽഫ്, നമ്മുടെ പഴയ രീതിയിലുള്ള ഷെൽഫുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമെന്നോ അവർക്കിത് പൂർത്തിയാക്കാൻ പറ്റുകയെന്നോ ഒന്നും ആരും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഐഡിയൽ ഇൻറ്റീരിയർ വിഷ്ണുവാണ്. വിഷ്ണുവിനെ ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ക്യൂനോൺ വിൻസൻ്റെ ചാനലിൻ്റെ അതിൻ്റെ മാനേജറാണ്. അത് അവൻ്റെ തന്നെയാണ് മാനേജറാണെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ മുന്നേ നമ്മുടെ ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ക്യാമറയൊക്കെ ചെയ്തിരുന്ന വിഷ്ണു ആയിരുന്നു. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. വിഷ്ണുവിൻ്റെ ഇൻറ്റീരിയർ ഫാമായിട്ടുള്ള ഐഡിയൽ ഇൻറ്റീരിയറാണ് ഇവിടെ നമ്മുടെ കിച്ചണിൻ്റെ ബാക്കി ഇതിൽ വെച്ചിട്ട് എങ്ങനെയൊക്കെ എസ്തെറ്റിക് ചെയ്ത് അടിപൊളിയാക്കി കൊടുക്കും. നമ്മുടെ പലപ്പോഴും എടുത്ത് പറയുന്നൊരു പദമാണ് എസ്തെറ്റിക്സ്. കാരണം അത് കാണുന്ന ആൾക്കാർക്ക് പിന്നെ മാത്രമല്ല എന്ത് ചെയ്തു കൊടുത്താലും അതിനൊരു പൂർണ്ണത ഉണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു സാധനം, പൂർണ്ണമായിട്ടുള്ളൊരു കിച്ചൺ, മോഡുലാർ കിച്ചൺ പോലത്തെ പാർഷ്യലി മോഡുലാർ കിച്ചൺ എന്ന് പറയുന്നത് ഒരിക്കലും മോഡുലാർ ആവില്ല. കാര്യം മോഡുലാർ എന്ന് പറഞ്ഞാൽ മൊഡ്യൂൾസ് ആണ്, ഇതവിടെ മൊഡ്യൂൾസ് അല്ല. ഇതിൽ എന്തൊക്കെ നമുക്ക് കവറപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും അത്രയും ബെസ്റ്റായിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിവിടെ മാത്രമല്ല ചെറിയ എന്താ പറയുന്ന വാർഡ്രോബ്സ് ഒക്കെ നമുക്കതിനകത്ത് എങ്ങനെ വർക്കാവുമെന്നറിയില്ല. പക്ഷേ കിച്ചൺ കൃത്യമായിട്ടുണ്ടാവും. കിച്ചൺ ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയർ പൂർണ്ണമായിട്ടും ചെയ്ത് കൊടുക്കുന്ന ഐഡിയൽ ഇൻറ്റീരിയർ ആണ്. അതിൻ്റെ തന്നെ നമ്മൾ ബാക്കിയുള്ള മേളിലെ അപ്പർ യൂണിറ്റും ഒരു സ്ലാബ് വാർത്തായിട്ടങ്ങനെ അതൊക്കെ നമ്മൾ ഇതിനകത്ത് ചെയ്തു പോകുന്നുണ്ടാവും. ഇലക്ട്രിക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. കോൺഡ്യൂട്ട്സ് ഒക്കെ ജംഗ്ഷൻ ബോക്സ് ഒക്കെ ഇട്ടാ പോയിരിക്കുന്നത്. അതും നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ സ്വിച്ചസ് ഒക്കെ നമ്മൾ വാങ്ങുന്നതും മുന്നേ ഞാൻ പറഞ്ഞ സ്നേഹ ട്രേഡേഴ്സ് അമലിൻ്റെ അടുത്ത് അവിടെ നിന്നായിരിക്കും നമ്മളതൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. ഇതിൽ അടുത്തത് ഇപ്പോൾ തേപ്പ്, വെളിയിലുള്ള തേപ്പ് കഴി ഏകദേശം കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ തീരും. ഞാൻ പറഞ്ഞല്ലോ യു ബി സി ആണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവത്തുള്ളൂ, അതിനകത്ത് അത് തീരും. പിന്നെ ബാക്കിയുള്ള ടൈലിൻ്റെ വർക്ക് ആരംഭിക്കും. ടൈൽ വർക്ക് കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് വളരെ പെട്ടെന്ന് തീർത്ത് നമുക്ക് ഏതാണ്ട് ഓണത്തോടനുബന്ധിച്ച് അവരെ ഇതിനകത്ത് കയറ്റി താമസിപ്പിക്കാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം എന്താ പറയുക, അവരിപ്പോൾ അവിടെ കുറേ നാളായിട്ട് താമസിക്കുന്നു. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു വീട്, ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കുറേ നാളായിട്ട് ഇങ്ങനൊരു സംവിധാനം ഒന്നും മുൻപോട്ട് പോകാതെ കിടന്നപ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് ജോമോൻ ചേട്ടൻ വന്ന് പറയുകയും ഞങ്ങൾ വന്ന് കാണുകയും അങ്ങനെ ഞങ്ങൾ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കൈ കൊടുക്കുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ യു ബി സിയുടെ കുറേ പ്രൊജക്റ്റുകൾ അവർക്ക് തീരാനുണ്ടായിരുന്നു. അപ്പോൾ അവരത് തീർത്തിട്ട് ഇതിനകത്തോട്ട് എൻ്റർ ആയിട്ടുണ്ട്. അവരുടെയും എല്ലാം ചെറിയ പണികൾ, വളരെ ഫാസ്റ്റായിട്ട് തീരുന്ന പണികൾ മാത്രമാണ്. എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് നമുക്ക് ഇവർക്കത് കൈമാറാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് യു ബി സി ഗ്രൂപ്പിൻ്റെ സാരഥികളാണ്. നമുക്ക് ഹഫീസ് ഇവിടെ ഇല്ല, സ്ഥലത്തില്ലല്ലേ?
ഇല്ല ഇല്ല.
ഹഫീസിൻ്റെ വൈഫാണ് ഫർഹ. അദ്ദേഹം അവരുടെ തന്നെ ജി എം ജി എം അല്ലേ? യെസ്. ഇവരെല്ലാവരും ഫാമിലി തന്നെയാണല്ലേ?
അതെ.
പണിക്കാരുൾപ്പെടെ നമ്മുടെ ഫാമിലിയാണ് എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ.
അപ്പോൾ പിന്നെ ഹഫീസാണ് ഇവിടുത്തെ പ്രൊജക്റ്റ് ചെയ്യുന്നത്, ഈ പ്രൊജക്റ്റ് പൂർത്തിയാക്കാൻ പോകുന്നത്. നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ കട്ടിപ്പണിയെന്ന് പറയാനായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, തീർത്ത തീർക്കാൻ പറ്റുന്ന പണികളേ ഉള്ളൂ ഉള്ളൂ.
വളരെ പെട്ടെന്ന് തീർത്തു പോകാൻ പറ്റുന്ന സാധനങ്ങളുള്ളൂ. ഈ ഒരു രണ്ട് ബോൾ തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട്
ഒറ്റ ദിവസം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തതാണ് ഒരു മേസൺ.
ഒറ്റ ദിവസം കൊണ്ട് തീർത്തു പോയിരിക്കുന്ന അല്ലേ?
അതെ.
അങ്ങനെ തീർത്തു പോയിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഓഫീസ് സ്ഥലത്തില്ല കേട്ടോ, ഓഫീസ് കണ്ണൂർ പോയിരിക്കുന്നു അല്ലേ?
അല്ല, കാലിക്കറ്റ്.
ആ, കോഴിക്കോട് പോയിരിക്കുന്നു. അവിടെ പുതിയ പ്രൊജക്റ്റ് വരുവാണ്.
അതെ, നമ്മുടെ ഓഫീസ് അവിടെ പുതിയ ഓഫീസ് സ്റ്റാർട്ട് ആവുന്നുണ്ട്.
യെസ്. ആ ആ ഓ ഓ
അപ്പം അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ആൾ പോയേക്കുവാണ്.
പോയിരിക്കുകയാണ്. അപ്പോൾ ഓഫീസ് സ്റ്റാർട്ടാവെന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിൽ എവിടെയൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ, ഓൾ ഓവർ കേരള ചെയ്യുന്നതാണ് പ്രൊജക്ട്സ് ചെയ്യുന്നുണ്ട്.
ഓ, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഓ, ഇന്ന സ്ഥലത്ത് നിന്ന് ഇതായിട്ടില്ല.
ഇല്ല,
ഓഫീസ് ഇപ്പോൾ ഉള്ളത് എവിടെയാണാവോ?
ഇപ്പം നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരിയാണ്. ഓക്കെ, ഞാൻ തിരുവല്ല ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞത്. ചങ്ങനാശ്ശേരിയാണ് കോർപ്പറേറ്റ് ഓഫീസ്.
ഉം.
വീട് വന്നിരിക്കുന്നത് ചങ്ങനാശ്ശേരിയാണല്ലേ?
ചങ്ങനാശ്ശേരിയാണ്.
അതായത് ഹഫീസിൻ്റെ വീട് ഹഫീസ് ഇപ്പോൾ ജസ്റ്റ് ചെയ്ത് തീർത്തിട്ടുള്ളൂ. ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് വരുന്നത്. എത്ര സ്ക്വയർ ഫീറ്റ് അത് വന്നിരിക്കുന്നത്?
അത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നിലയിലായിട്ട്.
എനിക്ക് തോന്നുന്നു അത് കാർപോർച്ച് അടക്കം രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ്.
ആ, അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുവേ. നെക്സ്റ്റ് വീക്ക് നമ്മളത് എടുക്കുന്നുണ്ട്. ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നമുക്കൊരു പ്രോജക്റ്റ് തീർക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അതിന് വേറെ മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എത്ര നാൾ കൊണ്ടാണ് ആ പ്രോജക്റ്റ് പൂർത്തിയാവുക?
ഒരു എയ്റ്റ് ടു ടെൻ മന്ത്സിൽ. പിന്നെ സ്ക്വയർ ഫീറ്റിനനുസരിച്ച് ചേഞ്ചസ് ഉണ്ടാകാറുണ്ട്.
ഓ ഹോ ഹോ
ക്യൂറിങ് പീരീഡും എല്ലാം നോക്കിയിട്ട് അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ സെവൻ മന്ത്സ് കൊണ്ട് ഫിനിഷ് ആക്കാം.
ഫിനിഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ മഴയൊക്കെ വരുമ്പോഴത്തേക്ക് മാത്രമാണ്.
ആ, അങ്ങോട്ടുള്ള ചെറിയ ചേഞ്ചസ് ഒക്കെ ഉള്ളൂ. ആ.
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ജൂൺ തുടങ്ങാൻ പോവാണ്.
ഉം.
അപ്പോൾ ഒരു മഴ സമയമാണ്. ഈ ഒരു രണ്ട് മാസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാരണ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് പോവുമായിരിക്കും ചെയ്യുന്നത്.
അതെ, ഇട്ട് പോവാം. ഉം.
യെസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം അതിന് സാധാരണ ഗതിയിൽ ഒരു വർഷം നമുക്ക് കണക്കാക്കാം.
അതെ, നമ്മളിപ്പം എഗ്രിമെൻ്റ് ഇപ്പോഴത്തെ കാലാവസ്ഥ ഇത് കാരണം നമ്മൾ ടെൻ മന്ത്സ് വരെ വെക്കാറുണ്ട്.
പത്ത് ടു ഓ
ടെൻ ടു ട്വൽവ് മന്ത്സ് വരെ വെക്കാറുണ്ട്.
ഓ വെക്കാറുണ്ട്. ഓക്കെ,
അത് ഏരിയ അനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്.
ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം.
വന്നേക്കാം,
സിംഗിൾ സ്റ്റോറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും.
പെട്ടെന്ന് ഫിനിഷ് ചെയ്യാം, അതിനനുസരിച്ചുള്ള ആണ് അങ്ങനെ ചെയ്യുന്നത്.
ഈ ഡബിളൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് ഒന്നിൻ്റെ ക്യൂറിങ് കഴിഞ്ഞിട്ടുണ്ടല്ലോ മുകളിലോട്ട് പോകാനായിട്ടല്ലേ ചെയ്യുന്നത്. ഫുൾ പ്രോജക്റ്റല്ലേ വരിക?
ആ, ഫുൾ ടേൺ കീ പ്രൊജക്ട്സാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ, വിത്ത് ഇൻറ്റീരിയർ അടക്കം നമ്മൾ ചെയ്തു കൊടുക്കുക ചെയ്യുന്നത്.
ആ, ഇൻറ്റീരിയർ അടക്കം ചെയ്യാറുണ്ട്,
അത് കേരളത്തിലെല്ലായിടത്തും നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കുന്നു.
യെസ്. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കിയുള്ള പ്രോജക്റ്റുകൾ ഇപ്പോൾ അടുത്ത് തന്നെ കോട്ടയത്തടുത്തും അതുപോലെ എല്ലാ ജില്ലകളിലും പ്രോജക്റ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പോയി കാണാം. എന്നിട്ട് നേരിട്ട് വിളിച്ച് തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എഗ്രിമെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്ന ഡിസൈൻ അടക്കം അല്ലേ?
അതെ, ഡിസൈൻ പെർമിറ്റും എല്ലാം ഉൾപ്പെടെ ചെയ്ത് കൊടുക്കുന്നു.
യെസ്, ഒന്നും നമ്മൾ ചെയ്യണ്ട, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം.
കംപ്ലീഷൻ.
യെസ്, അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം അടുത്ത നമ്മുടെ വീടിൻ്റെ വീഡിയോ ആയിട്ട്.
Okay okay, thank you.
Thank you. എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണ്. ഇപ്പോൾ ഓരോ പ്രോജക്റ്റ് നമ്മൾ കാണിക്കുമ്പോഴും അതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സർവീസുണ്ട്. ആ സർവീസ് വളരെ കൃത്യമായിട്ട് ചെയ്തു തരുന്നൊരു ഫേമാണ്. അതിനായിട്ടാണ് ഞാൻ ഇവരെ തന്നെ പരിചയപ്പെടുത്തിയത്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ നേരിട്ട് വിളിച്ചു. അടുത്ത
അതുമല്ല, നമ്മൾ ഒരുപാട് പ്രൊജക്ട്സ് ഒന്നും എടുത്ത് വെക്കാറില്ല.
ഓ
നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാനും നമുക്ക് കണ്ണെത്തി നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊജക്ട്സ് മിനിമലായിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ.
ഓ എല്ലാ ദിവസവും ചെന്ന് ഓ ഓക്കെ എല്ലാ ദിവസവും ചെന്ന് അത് സൂപ്പർവൈസ് ചെയ്ത് അങ്ങനെ ഒരു സാധനം അല്ലേ?
ക്വാളിറ്റിയോടുകൂടി ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലാണ് നമ്മൾ പ്രൊജക്ട്സ് എടുക്കാറുള്ളത്.
അതായത് പ്രവാസികൾക്കൊക്കെ ധൈര്യമായിട്ട് വിളിക്കും. കാര്യം അവരാണല്ലോ ഇവിടെ ഇല്ലാത്തത്, ബാക്കിയുള്ളവരൊക്കെ നേരിട്ട് നിൽക്കൂ.
ഏൽപ്പിക്കാം. അതെ അതെ, കൂടുതലും നമ്മൾ ചെയ്യുന്ന പ്രൊജക്ട്സ് പ്രവാസികളുടെയാണ്, എൻ ആർ I ക്ലയൻസിൻ്റെ ആണ് കൂടുതൽ പ്രൊജക്ട്സ് നമ്മൾ ചെയ്യുന്നത്.
ആണ്. അടിപൊളി അടിപൊളി.
നമ്മുടെ ഉള്ളതിൽ ആകെ അഞ്ചോ ആറോ ക്ലയൻസേ നാട്ടിലുള്ളതുള്ളൂ, ബാക്കിയെല്ലാം ഔട്ട്സൈഡ് എൻ ആർ I ക്ലയൻസിൻ്റെ ഏൽപ്പിച്ചിട്ട് പോകാം.
ഉള്ളതുള്ളൂ. സമാധാനമായിട്ട് ഏൽപ്പിച്ചിട്ട് പോവാലോ അല്ലേ? അത്ര തന്നെ ഉള്ളൂ, സമാധാനമായിട്ട് ഏൽപ്പിച്ചിട്ട് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടാണ് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടാവും. വീണ്ടും കാണാം, മറ്റു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.